മദ്രസ ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ ആറാം ക്ലാസ്സിലെ ലിസാനിൽ വന്ന ചോദ്യപേപ്പറാണ്. ആദ്യമായിട്ട് വന്നിരുന്നത് നൂസിലുബിൽ മുനാസിബ് എന്ന ചോദ്യമായിരുന്നു. യോജിച്ചവ കൊണ്ട് ചേർക്കുക എന്നുള്ളതാണ്. ബ്രാക്കറ്റിൽ കൊടുത്ത കാര്യങ്ങൾ താഴെ കൊടുത്ത ചോദ്യങ്ങളുമായിട്ട് യോജിച്ചത് ഏതാണോ അതിന് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം ഡാഷ് അള്ളാഹു യൗമൽ ഖിയാമത്തി ഇലാമൻ ജറ ഇസാറഹു ബത്തറ എന്നാണ് പറഞ്ഞത്. നമ്മൾ മൂന്നാമത്തെ പാഠം മുലാരിയ ഫീലിനെ കുറിച്ച് പറയുന്ന പാഠത്തിൽ പറയുന്നുണ്ടായിരുന്നു. മുലാരിയ ഫീലിൻ്റെ മുന്നിൽ ലാ കൊടുത്താൽ എന്താണ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്ന പാഠമുണ്ടായിരുന്നില്ല. ആ പാഠത്തിൽ ആദ്യമായിട്ട് പറഞ്ഞ ഉദാഹരണമായിരുന്നു അല്ലേ, ലാ യന്തുറു എന്നായിരുന്നു അവിടെ വിട്ടുപോയത്. ലാ യന്തുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാമൻ ജറ ഇസാറഹു ബത്തറ, അഹങ്കാരത്താൽ തൻ്റെ ഉടുതുണി വലിച്ചഴക്കുന്നവനിലേക്ക് അള്ളാഹു നോക്കുകയില്ല എന്നുള്ള രൂപത്തിലുള്ളൊരു ഹദീസിലെ. രണ്ടാമത് വന്നത് ഡാഷ് അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. എന്താണ് വിട്ടുപോയത്? നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നൊരു ഹദീസാണല്ലേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. അതും ആ ഒരു പാഠത്തിൽ തന്നെ മൂന്നാമത്തെ പാഠത്തിൽ നിന്ന് ഒന്നാണ്. അടുത്ത ചോദ്യമുള്ളത് ഡാഷ് അൽ ജന്നത ഖാത്തിഉൻ, മുറിക്കുന്ന ആൾ സ്വർഗത്തിൽ കടക്കുകയില്ല അല്ലേ. എന്ത് മുറിക്കുന്ന ആൾ? കുടുംബബന്ധം മുറിക്കുന്ന ആൾ സ്വർഗത്തിൽ കടക്കുകയില്ല എന്നുള്ളൊരു കാര്യമായിരുന്നു. അതിൻ്റെ മുമ്പ് വിട്ടുപോയത് ലാ ലാ യദ്ഖുലു എന്നായിരുന്നു അല്ലേ, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ. അപ്പോൾ മൂന്നാമത്തെ പാഠത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ്. മുളാരിയ ഫീലിൻ്റെ മുൻ മുന്നിൽ ലാ വന്നാൽ അത് മംഫിയാവും എന്ന് പറഞ്ഞ അല്ലേ എന്ന് പറയുന്ന രൂപത്തിലുള്ള ആ പാഠത്തിലുള്ള കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ നമ്മൾ പാഠം വായിക്കുന്ന സമയത്ത് അതിലെ ഉദാഹരണങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെച്ചാൽ ഇത്തരം ചോദ്യങ്ങളൊക്കെ വളരെ ഈസിയായിട്ട് നമുക്ക് എഴുതാൻ കഴിയും. ഇനി അടുത്ത ചോദ്യം വരുന്നത് ഡാഷ് അൽ വലതു അൽ ഹയ്യത്ത, കുട്ടി പാമ്പിനെ കൊന്നു എന്നുള്ളതാണ് അവിടെ വരേണ്ടത്. ഖത്തല എന്നാണ് അവിടെ ഫിയോയിലുണ്ടായിരുന്നത് അല്ലേ. ഖത്തലൽ വലതു അൽ ഹയ്യത്ത എന്നാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം വരുന്നത് ഡാഷ് അൽ ബിന്തു ഇലൽ മദ്രസത്തി, എന്തായിരുന്നു? ജാ തി എന്ന് വേണമല്ലേ. ജാഅത്തിൽ ബിന്തു, ബിന്തു എന്നതുകൊണ്ട് ജാഅത്ത് എന്ന് വേണം. ജാഅത്തിൽ ബിന്തു ഇലൽ മദ്രസത്തി എന്നായിരുന്നു. അൽ ബിന്തു ഇലൽ മദ്രസത്തി, അവിടെ വിട്ടുപോയത് എന്താണ്? അൽ ബിന്തു എന്നതിനോട് യോജിച്ചത് എന്താണ് ബ്രാക്കറ്റിലുള്ളത്? ജാഅത്തി എന്നതാണല്ലേ. ജാഅത്തിൽ ബിന്തു ഇലൽ മദ്രസത്തി എന്നതാണ് വേണ്ടത്.
അതിലടുത്ത ചോദ്യം ആറാമത്തെ ചോദ്യം ഫിസ് സഫീനത്തി. എന്താണ് അവിടെ വിട്ടുപോയത്? വാഹനം കയറുന്നതുമായി ബന്ധപ്പെട്ട് എന്താണല്ലേ? സഫീനത്ത് പറഞ്ഞാൽ കപ്പലാണ്. അപ്പോൾ എന്താണ് ഇതിന് മുമ്പുണ്ടാവുക? മാ റക്കിബ്തു എന്നുണ്ടല്ലേ? മാ റക്കിബ്തു ഫിസ് സഫീനത്തി. ഇനി അടുത്ത ചോദ്യമുള്ളത് ഡാഷ് അത്തുല്ലാബു കലാമൽ ഉസ്താദി. ഉസ്താദിൻ്റെ സംസാരം കുട്ടികൾക്ക് ഡാഷ് എന്തായിരുന്നു? മനസ്സിലായില്ല എന്നുള്ള അർത്ഥത്തിൽ എന്തോ ഒരു വാക്കായിരുന്നു. എന്തായിരുന്നു? മാ ഫഹിമ എന്നായിരുന്നു അല്ലേ? മാ ഫഹിമത്തുല്ലാബു കലാമൽ ഉസ്താദി. ഉസ്താദിൻ്റെ കലാമ കുട്ടികൾക്ക് മനസ്സിലായില്ല. അടുത്ത ചോദ്യം വരുന്നത് നുഖ്മിലുൽ ജദ്വല. അവിടെ കൊടുത്ത കള്ളി പൂർത്തിയാക്കാനാണ്. അവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, കൊടുക്കാത്ത ഭാഗങ്ങൾ നമ്മൾ പൂർത്തിയാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇത് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ നിന്നുള്ളൊരു ഭാഗമാണ്. മാലി മുസ്ബത്ത്, മുലാരി മുസ്ബത്ത്, അതുപോലെ മാലി മംഫി, മുലാരി മംഫി നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതെങ്ങനെ എടു എങ്ങനെയാണ് അത് രൂപപ്പെടുന്നതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം മാലി മുസ്ബത്ത് അവിടെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ മുലാരിയും മംഫിയും അവിടെ കൊടുത്തിട്ടുണ്ട്. നടുവിൽ രണ്ട് കള്ളികൾ മുലാരി മുസ്ബത്തും മുലാരി മാലി മംഫിയും നമ്മൾ എഴുതി കൊടുക്കണം. അപ്പം ജലസ എന്നുള്ളതിൻ്റെ യജ്ലിസു എന്നാണ് മുലാരി വരില്ല. മുലാരി മുസ്ബത്ത് യജ്ലിസു. ജലസ എന്നുള്ളത് യജ്ലിസാനി, ജലസ്തു അജ്ലിസു, ജലസ്ന നജ്ലിസു അല്ലേ? ജലസാൻ അവനൊരു പുരുഷനിരുന്നു, ജലസ അവർ രണ്ടാൾക്കാരിരുന്നു, ജലസ്തു ഞാനിരുന്നു, ജലസ്ന ഞങ്ങളിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ മുലാരിയാണ് പുറത്തെഴുതി കൊടുത്തത് കേട്ടോ. പിന്നെ അവിടെ മുലാരി മംഫി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ മാലി മംഫി നമ്മൾ എഴുതണം. അപ്പം ജലസൻ്റെത് മാ ജലസ എന്ന് വരില്ലേ? മാ ജലസ, ജലസ എന്നുള്ളത് മാ ജലസ, ജലസ്തു മാ ജലസ്തു, ജലസ്ന മാ ജലസ്ന, അങ്ങനെയാണ് ഉണ്ടാവുക. മുലാരി മംഫിയോടെ കൊടുത്തിട്ടുണ്ട്. ലാ യജ്ലിസു, ലാ യജ്ലിസാനി, ലാ അജ്ലിസു, ലാ നജ്ലിസു. അപ്പോൾ ആ ഒരു അത്തരം ബോക്സുകളൊക്കെ പാഠഭാഗത്തുള്ള ഇത്തരം കള്ളികളൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെച്ചാലേ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ എഴുതാൻ കഴിയുള്ളതുകൊണ്ട് പാഠം പഠിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത് പൂർത്തിയാക്കാനുള്ള ചോദ്യങ്ങളാണ്. അവിടെ വിട്ടുപോയ ഭാഗങ്ങൾ നമ്മൾ എഴുതി കൊടുക്കണം. അദാത്തുൻ നഫി ഫിൽ മാലി, മാലിയിൽ നഫിയുടെ അടയാളം ഹർഫു ഡാഷ് എന്തായിരുന്നു? ഹർഫു മാ ഫി അവലിൽ ഫിഅലി അല്ലേ? ഫിഅലിൻ്റെ ആദ്യത്തിൽ മാ എന്ന ഹർഫ് കൊടുക്കലാണ് അല്ലേ? അപ്പോൾ ആ രൂപത്തിൽ പൂരിപ്പിക്കാൻ നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. പാഠത്തിലുള്ള അറബി ഭാഗങ്ങൾ നമ്മൾ ആ രൂപത്തിൽ തന്നെ പഠിച്ചു വെച്ചാലാണ് ഇതൊക്കെ എഴുതാൻ കഴിയുക.
അടുത്ത ചോദ്യം വരുന്നത് ഇദാ ദഖല ഹർഫു ലാ ഫി അവ്വലിൽ ഫിഅലിൽ മുളാരിഇ, മുളാരിയായ ഫീലിൻ്റെ തുടക്കത്തിൽ ലാ എന്ന അക്ഷരം ചേർന്ന് വന്നാൽ യക്കൂനു അതാകും, എന്താവും, എന്താവുക? മൻഫിയൻ അല്ലേ, മൻഫിയാവും എന്നാണ് പഠിച്ചത്. മുളാരിയായ ഫീലിൻ്റെ തുടക്കത്തിൽ ലാ ചേർന്ന് വന്നാൽ അത് മൻഫിയാവും. അപ്പം അതിന് ഉദാഹരണങ്ങളൊക്കെ പാഠത്തിലുണ്ട്, അത് നമ്മൾ കറക്റ്റ് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം വരുന്നത് ഒന്നാമത്തെ പാഠത്തിലുള്ള ചോദ്യമാണ് നക്തുബുൽ മജ്ഹൂലലിൽ അഫ്ആലിൽ ആത്തിയ. താഴെ പറയുന്ന ഫീലുകൾക്ക് നമ്മൾ മജ്ഹൂൽ എഴുതാണ് വേണ്ടത്. മാലി കൊടുത്തിട്ടുണ്ട്, അവിടെ മുലാരി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ മജ്ഹൂലായ രൂപം നമ്മൾ എഴുതണം. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അവിടെ കൊടുത്തത് അഖല, കതബ, ബാഅ, ഖാല, മദ്ദ. എന്താണ് അതിൻ്റെയൊക്കെ മജ്ഹൂലായി? ഉക്കില, കുത്തിബ, ബിഅ, ഖീല, മുദ്ദ. ആ രൂപത്തിലാണല്ലേ. അക്കല, ഉക്കില, കതബ, കുത്തിബ, ബാഅ, ബിഅ, ഖാല, ഖീല, മദ്ദ, മുദ്ദ അല്ലേ, ആ രൂപത്തിലാണ് വരിക. യഅ്കുലു, യുഅ്കലു അല്ലേ. യഅ്കുലു എന്നുള്ള മുലാരിയായ ഫീലാണ്, അതിൻ്റെ എന്താ വരിക? യുഅ്കലു എന്ന് വരും. യക്തുബു, യുക്തബു അല്ലേ. യക്തുബു മുലാരിയായ ഫീലാണ്, അതിൻ്റെ മജ്ഹൂൽ യുക്തബു എന്ന് വരും. അടുത്തത് യബീഉ, അതിൻ്റെത് യുബാഉ എന്ന് വരും അല്ലേ. യഖൂലു, യുഖാലു എന്ന് വരും. യമുദ്ദു, യുമദ്ദു എന്ന് വരും അല്ലേ. മദ്ദ യമുദ്ദു, മുദ്ദ യുമദ്ദു, ആ രൂപത്തിലാണ് വരും അല്ലേ. അപ്പം ആ ഒന്നാമത്തെ പാഠത്തിലെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ കറക്റ്റ് മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അടുത്ത ചോദ്യമുള്ളത് നുറത്തിബു. അവിടെ നമ്മൾ ക്രമം തെറ്റി വന്ന കാര്യങ്ങൾ ക്രമത്തിലായി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തേത് അൽ വലതു ഇലൽ മസ്ജിദി യദ്ഹബു എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശരിയായ രൂപം നാലാമത്തെ പാഠത്തിലാണ് നമ്മൾ പഠിച്ചത്. യദ്ഹബുൽ വാലിദു ഇലൽ മസ്ജിദി, വാലിദു എന്നുണ്ടായിരുന്നു കേട്ടോ. യദ്ഹബുൽ വാലിദു ഇലൽ മസ്ജിദി എന്ന് നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമാണ്. അടുത്ത ചോദ്യമുള്ളത് മൂസ അലൈഹിസ്സലാം വൽ മുഅ്മിനു വൽ മുഅ്മിനീൻ അഞ്ചല്ലാഹു, അതും നാലാമത്തെ പാഠത്തിലുള്ള കാര്യമാണ്. അഞ്ചല്ലാഹു മൂസ അലൈഹിസ്സലാം വൽ മുഅ്മിനീന അല്ലേ, മൂസ നബിയെയും മുഅ്മിനീങ്ങളെയും അള്ളാഹു തആല രക്ഷിച്ചു എന്നുള്ള അർത്ഥത്തിൽ വന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യമുള്ളത് നുതർജിമുമാണ്, പരിഭാഷപ്പെടുത്താനാണ്. ഹളറൽ ഉസ്താദു ഫിൽ മദ്രസത്തി ഫി സാഅത്തി സാദിസ. ഹളറൽ ഉസ്താദു, ഉസ്താദ് മദ്രസയിൽ വന്നു, ഹാജരായില്ലേ.
ഫിസാഅത്തി സാദിസ ആറു മണിക്ക്, ആറു മണിക്ക് ഉസ്താദ് മദ്രസയിൽ ഹാജരായി എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യമുള്ളത് നുഅരിബു, നമ്മൾ അറബി എഴുതാണ് വേണ്ടത്. അവിടെ കൊടുത്ത മലയാളത്തിൻ്റെ അറബി നമ്മൾ എഴുതണം. എന്താണുള്ളത്? നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമാണ് മാ ഖറഅതുമദ്ദർസ, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. മാ ഖറഅതുമ നിങ്ങൾ രണ്ടുപേരും വായിച്ചിട്ടില്ല. അദ്ദർസ പാഠഭാഗം അല്ലേ. അപ്പോൾ ഇത്രയും കാര്യമാണ് കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ ആറാം ക്ലാസ്സിലെ ലിസാനിൽ വന്ന ചോദ്യങ്ങൾ. ഈ രൂപത്തിലാണ് ചോദ്യം വരിക എന്ന് മനസ്സിലാക്കി നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഒരുപാട് വർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ വേണമെങ്കിൽ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ കാണാൻ കഴിയും. അവിടെ നിന്ന് നോക്കിയിട്ട് നല്ല പ്രാക്ടീസ് ചെയ്ത് പരീക്ഷയ്ക്ക് പോയാൽ നല്ല വിജയം എല്ലാവർക്കും ലഭിക്കും. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.